നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പുതിയ യു എസ് താരിഫുകൾ വീണ്ടും ചർച്ച ചെയ്യുന്നതിനായി അൻപത് രാജ്യങ്ങൾ വൈറ്റ് ഹൌസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. താരിഫുകൾ പൂജ്യമായി കുറയ്ക്കണമെന്ന് ചിപ്പ് നിർമ്മാണ കമ്പനിയായ തായ്വാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റ് ലോക നേതാക്കളെ പുതിയ വ്യാപാര ഇടപാടുകളെക്കുറിച്ച് പ്രസിഡന്റുമായി ബന്ധപ്പെടാൻ ലക്ഷ്യമിട്ടാണ് താരിഫുകൾ എന്ന് ചില ട്രംപ് അനുയായികൾ അവകാശപ്പെട്ടു. അതേസമയം ആനുപാതികമായ പ്രതിരോധ നടപടികളുമായി ഇ യു തയ്യാറാണെന്ന് E U commission president Ursula von der Leyen പറഞ്ഞു. അടുത്തയാഴ്ച നടക്കുന്ന ചർച്ചയിൽ ഇസ്രായേലിനെതിരായ താരിഫ് കുറയ്ക്കാൻ നെതന്യാഹു ട്രംപിനോട് ആവശ്യപ്പെടുന്നുവെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. അതേസമയം മറ്റ് രാഷ്ട്രങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിൽ U S president Donald Trump പ്രകടിപ്പിക്കുന്ന പരുഷ നിലപാടുകളിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്താനൊരുങ്ങി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. തിങ്കളാഴ്ച രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ആഗോളവൽക്കരണത്തിന് അന്ത്യമായി എന്ന് സ്റ്റാർമർ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. പകരച്ചുങ്കം പ്രഥമ സ്ഥാനത്ത് അമേരിക്ക തുടങ്ങി ട്രംപ് പുലർത്തുന്ന കർശന നയങ്ങൾ വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കാനും ആഗോള വിപണിയിൽ അനിശ്ചിതത്വം ഉടലെടുക്കാനുമുള്ള സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരം നടപടിക്ക് സ്റ്റാർമർ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം യു എസിലെ പിരിമുറുക്കമുള്ള സാഹചര്യത്തിൽ കോടീശ്വരന്മാർ അപേക്ഷിക്കുന്നതും വലിയ ചോദ്യവുമാണ് ഇപ്പോൾ ഉയരുന്നത്. തിങ്കളാഴ്ച ഓഹരി വിപണിയിൽ എത്ര മോശമാവും എന്നത് U S president Donald Trump പ്രഖ്യാപിച്ച താരിഫുകൾ എന്നതിനെ ആശ്രയിച്ചിരിക്കും. ആഗോള സമ്പദ്വ്യവസ്ഥയെയും ധനവിപണിയെയും സസ്പെൻസിൽ നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മുൻദിന സൂചികയായ ഡൗ ജോൺസിന് ബുധനാഴ്ച മുതൽ ഏകദേശം പത്ത് ശതമാനമാണ് നഷ്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിക്ഷേപകർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ പോലെ ഒരു പുതിയ ഏപ്രിൽ ഏഴിനെ കറുത്ത തിങ്കളായി ചിത്രീകരിക്കുകയാണ്. ആശങ്കകൾ പരസ്യമായി പ്രകടിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഓഹരി വിപണിയിൽ വ്യാപാരം ആരംഭിച്ചപ്പോൾ ഇരട്ട അക്കങ്ങൾ നഷ്ടപ്പെട്ടത് ഇപ്പോഴും പലരും ഓർക്കുന്നുണ്ട്. ഡോ ജോൺസിന് അന്ന് മൈനസ് ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ശതമാനമാണ് നഷ്ടമുണ്ടായത്. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഡൂയിസ്ബുർഗിലെ സ്കൂളുകൾ തിങ്കളാഴ്ച അടച്ചിടും. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ ഡൂയിസ്ബുർഗ് റൂർ മേഖലയിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണിത്. ഭീഷണിയുള്ള സാഹചര്യം കണക്കിലെടുത്ത് ഡൂയിസ്ബുർഗിലെ എല്ലാ സമഗ്ര സെക്കൻഡറി സ്കൂളുകൾക്കും, അതായത് അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള ഗ്രേഡുകളുള്ള സ്കൂളുകളിൽ തിങ്കളാഴ്ച അവധിയായിരിക്കും. പോലീസാണ് ഇക്കാര്യം അറിയിച്ചത്. സ്കൂളുകൾക്ക് നേരെ എന്ത് ഭീഷണിയുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നില്ല. കുറഞ്ഞത് പതിമൂന്ന് സ്കൂളുകളെങ്കിലും മുന്നറിയിപ്പ് ബാധിച്ചിട്ടുണ്ട്. ഗുരുതരമായ ഭീഷണിയുണ്ടെന്നാണ് അറിയുന്നത്. ഡ്യൂസൽഡോർഫ് ജില്ലാ ഭരണകൂടമാണ് അടച്ചുപൂട്ടൽ സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുത്തതെന്ന് പറയപ്പെടുന്നു. വെള്ളിയാഴ്ച ഒരു അക്രമ പ്രവർത്തനം പ്രഖ്യാപിച്ചുകൊണ്ട് അധികാരികൾക്കൊരു ഭീഷണി ഇമെയിൽ ലഭിച്ചതിന്റെ പിന്നാലെ ഞായറാഴ്ച മറ്റൊരു ഇമെയിലും വന്നു. അതിൽ മറ്റ് സ്കൂളുകളിൽ അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മൊത്തത്തിൽ തിങ്കളാഴ്ചത്തെ അടച്ചുപൂട്ടൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കും.
ജർമ്മനിയിലെ പൊതുമേഖലയിലെ ജോലിക്കാരുടെ താരിഫ് തർക്കം സമവായത്തിലെത്തി. ഇതനുസരിച്ച് കൂടുതൽ ശമ്പളം, കൂടുതൽ ഒഴിവ് സമയം, പതിമൂന്ന് മാസത്തെ ശമ്പളം എന്നിവയിൽ ധാരണയായി. ജർമ്മനിയിലെ ഫെഡറൽ പ്രാദേശിക പൊതുസേവനങ്ങളിലെ കൂട്ടായ വിലപേശൽ കക്ഷികളാണ് തൊഴിൽ കരാറിൽ സമ്മതിച്ചത്. വിവരങ്ങളനുസരിച്ച് ആർബിട്രേഷൻ കമ്മീഷന്റെ നിർദ്ദേശം സ്വീകരിക്കുകയായിരുന്നു. ഇതനുസരിച്ച് ശമ്പളം മുൻകാലങ്ങളിൽ ഏപ്രിൽ ഒന്ന് മുതൽ മൂന്ന് ശതമാനം വരെ ഉയരും. എന്നാൽ കുറഞ്ഞത് നൂറ്റി പത്ത് യൂറോയും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ഒന്നിന് രണ്ട് പോയിന്റ് എട്ട് ശതമാനം കൂടി വർധനവ് ഉണ്ടാകും. രാജ്യവ്യാപകമായി രണ്ട് പോയിന്റ് ആറ് ദശലക്ഷം ജീവനക്കാർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുന്നത്. ട്രെയിനികളുടെയും ഇന്റേണുകളുടെയും പ്രതിഫലം രണ്ട് ഘട്ടങ്ങളിലായി വർദ്ധിപ്പിക്കും. ഏപ്രിൽ ഒന്നിന് എഴുപത്തി അഞ്ച് യൂറോയും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ഒന്ന് മുതൽ എഴുപത്തി അഞ്ച് യൂറോയും വർദ്ധിക്കും. മൂന്ന് റൗണ്ട് ചർച്ചകൾക്ക് ശേഷം ഹെസൻ സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രി റോളണ്ട് കോഹിന്റെ നേതൃത്വത്തിലുള്ള ആർബിട്രേഷൻ കമ്മീഷന്റെ ശുപാർശയാണ് തീരുമാനത്തിൽ എത്തിച്ചത്. ഫെഡറൽ മിനിസ്ട്രി ഓഫ് the ഇന്റീരിയറും association of municipal employees അസോസിയേഷനുകളും തൊഴിലുടമകളും വേർഡി യൂണിയനും D B B civil service അസോസിയേഷനുമാണ് ചർച്ചകളിൽ പങ്കെടുത്തത്. പൊതുമേഖലയിലെ തൊഴിൽ സാഹചര്യങ്ങൾ കൂടുതൽ അയവുള്ളതും ആധുനികവും ആകർഷകവുമാക്കുന്ന തീരുമാനങ്ങളാണ് കൈക്കൊണ്ടതെന്ന് ഫെഡറൽ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ പറഞ്ഞു. ഫെഡറൽ ഗവൺമെന്റിന്റെ ഒരു ലക്ഷത്തി മുപ്പത്തിരായിരം ജീവനക്കാർക്ക് വേണ്ടി മാത്രം ഒന്നേ പോയിന്റ് ഒമ്പത് നാല് ബില്യൺ യൂറോയാണ് ചെലവാകുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം കണക്കാക്കുന്നു. രണ്ടേ പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം ജീവനക്കാരുള്ള മുനിസിപ്പാലിറ്റികളിൽ ചെലവ് ഗണ്യമായി വർദ്ധിക്കും. പതിമൂന്ന് മാസത്തെ ശമ്പളവും ഷിഫ്റ്റ് ബോണസും വർദ്ധിക്കും. വാർഷിക സ്പെഷ്യൽ പേയ്മെന്റ്, അതായത് പതിമൂന്ന് മാസത്തെ ശമ്പളം, ഇതാണ് കണക്കാക്കുന്നത്. ഷിഫ്റ്റ് ബോണസ് എന്നിവയിൽ വർധനവ് നൽകാനും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. കൂടുതൽ സൗകര്യപ്രദമായ പ്രവൃത്തി സമയവും ശുപാർശ ചെയ്തിട്ടുണ്ട്. വാർഷിക പേയ്മെന്റിന്റെ ഭാഗങ്ങൾ മൂന്ന് ദിവസത്തെ അവധിയായി മാറ്റാൻ കഴിയും. എന്നാൽ ആശുപത്രികളിലെ ജീവനക്കാർ, നഴ്സിംഗ് പരിചരണ സൗകര്യങ്ങൾ ഒഴികെയുള്ള ആളുകൾക്കൊക്കെ തന്നെ ജോലി സമയം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ആഴ്ചയിൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ അല്ലെങ്കിൽ സ്വമേധയാ വർദ്ധിക്കും. സ്ഥിരമായ ഷിഫ്റ്റ് ജോലിയുള്ള ആളുകൾക്ക് അലവൻസ് ജൂലൈ ഒന്ന് മുതൽ പ്രതിമാസം നാൽപ്പത് യൂറോയിൽ നിന്ന് നൂറ് യൂറോയായി വർദ്ധിക്കും. സ്ഥിരമായ ആൾട്ടർനേറ്റ് ഷിഫ്റ്റ് ജോലികൾക്കുള്ള അലവൻസ് നൂറ്റിയഞ്ച് യൂറോയിൽ നിന്ന് ഇരുന്നൂറ് യൂറോയായും ആശുപത്രികളിലും നഴ്സിംഗ് കെയർ സൗകര്യങ്ങളിലും നൂറ്റി അൻപത്തി അഞ്ച് യൂറോയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് യൂറോയായും ഉയരും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ അധിക അവധി ദിനവും ലഭിക്കും. പുതിയ കൂട്ടായ കരാറിന്റെ കാലാവധി ഇരുപത്തിയേഴ് മാസമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഒരു അധിക അവധി ദിനവും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പുതിയ താരിഫുകൾ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജർമ്മനിയിലെ ബ്ലോഗർമാർ ഉടൻ തന്നെ നഴ്സിംഗ് മേഖലയിൽ കൈനിറയെ പണവും കൂടുതൽ ശമ്പളവും എന്നും പറഞ്ഞ് ലക്ഷത്തിലധികം കൈനീട്ടി വാങ്ങുമെന്നും പറഞ്ഞായിരിക്കും ഇനിയും യൂട്യൂബുകൾ നിറയ്ക്കുക. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. ജർമ്മനിയിലെ നഴ്സിംഗ് മേഖലയിൽ എത്രയധികം ശമ്പളം വർദ്ധിപ്പിച്ചാലും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ അധികം ഇല്ലെന്നുള്ള കാര്യം ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇവരൊക്കെ തന്നെ ജർമ്മനിയിലെ നേഴ്സുമാർക്ക് കൂടുതൽ കൈനിറയെ ശമ്പളം അല്ലെങ്കിൽ ലക്ഷത്തിലധികം ശമ്പളം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നത്.
പടിഞ്ഞാറൻ ജർമ്മനിയിലെ സംസ്ഥാനമായ റൈൻലാൻഡ് ഫാൽസിലെ വെസ്റ്റർവാൾഡ് മേഖലയിൽ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്കായി തിരച്ചിൽ നടത്തുകയാണ്. നാൽപ്പത്തിയേഴ് വയസ്സുള്ള പുരുഷനും നാൽപ്പത്തിനാല് വയസ്സുള്ള സ്ത്രീയും പതിനാറ് വയസ്സുള്ള യുവാവുമാണ് കൊല്ലപ്പെട്ടതെന്ന് ഞായറാഴ്ച വൈകുന്നേരം പോലീസ് സ്ഥിരീകരിച്ചു. സീഗൻ നഗരത്തിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയുള്ള വെയ്റ്റ്ഫെൽഡ് പട്ടണത്തിലെ ഒരു വീട്ടിലാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രാത്രി വൈകി വരെ നടത്തിയ തെരച്ചിൽ വിജയിച്ചില്ലെന്ന് പോലീസ് അറിയിച്ചു. കേസിന്റെ പശ്ചാത്തലം കുടുംബത്തെ അടിസ്ഥാനമാക്കിയുള്ളതെന്നാണ് അനുമാനിക്കുന്നത്. ഇരകളും ആരോപിക്കപ്പെടുന്ന കുറ്റവാളിയും വെയ്റ്റ്ഫെൽഡിൽ ദീർഘകാലമായി താമസിക്കുന്നവരാണെന്ന് town mayor Karl Heinz Kiesler പറഞ്ഞു. പോലീസ് പറയുന്നതനുസരിച്ച് അക്രമാസക്തമായ സംഭവം റിപ്പോർട്ട് ചെയ്തത് ഒരു സ്ത്രീയാണെന്നും പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പോലീസിന് അടിയന്തര കോൾ വന്നുവെന്നുമാണ്. വെയ്റ്റ്ഫെൽഡിലെ ഏകദേശം രണ്ടായിരം നിവാസികളെയും പ്രദേശത്തെ മറ്റ് ഗ്രാമങ്ങളെയും പോലീസ് വീട്ടിൽ തന്നെ തുടരാനും മുൻകരുതൽ നടപടിയായി ജനാലകൾ അടച്ചിടാനും ക്രമരഹിതമായിട്ടുള്ള പുറത്തേക്കുള്ള പോക്കുകൾ കുറയ്ക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ന്യൂമോണിയ ബാധിച്ച് ആശുപത്രി ചികിത്സയ്ക്ക് ശേഷം വിശ്രമത്തിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ അപ്രതീക്ഷിതമായി സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെ ബലിവേദിയിലെത്തി വിശ്വാസികളെ ആശീർവദിച്ചു. ഏപ്രിൽ ആറ് ഞായറാഴ്ച രാവിലെ വത്തിക്കാൻ സമയം പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് സപ്ലിമെന്റൽ ഓക്സിജൻ പ്രവഹിക്കുന്ന നേസൽ കനൂലുകൾ ധരിച്ച് മെയിൽ നേഴ്സിനൊപ്പം വീൽചെയറിൽ മാർപ്പാപ്പ എത്തിയത്. പാപ്പായെ വേദിയിൽ കണ്ടതോടെ വിശ്വാസികൾ കരഘോഷം ഉയർത്തിയും ആർപ്പുവിളികളോടെയുമാണ് വരവേറ്റത്. എൺപത്തിയെട്ടുകാരനായ മാർപ്പാപ്പ മുപ്പത്തിയെട്ട് ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് ഫെബ്രുവരി പതിനാലിന് ശേഷമുള്ള ആദ്യ പൊതുപരിപാടിയായിരുന്നു ഇത്. കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗം മൂലം ഫെബ്രുവരി പതിനാലിന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം പാപ്പ ഗുരുതരമായ ന്യൂമോണിയയിൽ നിന്ന് സുഖം പ്രാപിച്ചു വരികയാണ്. രാജ്യാന്തര ആത്മീയ സംഗീത ആൽബമായ സർവേശ്വര രണ്ട് ഗ്ലോബൽ മ്യൂസിക് അവാർഡുകൾ നേടി. ഗാനം ആലപിച്ച ഗാനഗന്ധർവൻ പത്മവിഭൂഷൺ ഡോക്ടർ കെ ജെ യേശുദാസ്, ആൽബത്തിന് സംഗീതം നൽകിയ പാടും പാതിരി reverend doctor Paul Poovathinkal C M I, Grammy award ജേതാവും violin മാന്ത്രികനുമായ മനോജ് ജോർജ് എന്നിവർക്കാണ് award. Best composition, best production എന്നീ രണ്ട് വിഭാഗങ്ങളിലാണ് ഗ്ലോബൽ മ്യൂസിക് അവാർഡുകൾ നൽകിയത്. ഗാനരചയിതാവ് പി സി ദേവസ്യ, റിക്കി കേജ്, രാകേഷ് ചൗരസ്യ, ആൽബത്തിൽ ആലപിച്ച നൂറ് വൈദികർ, നൂറ് കന്യാസ്ത്രീകൾ, പിന്നണി പ്രവർത്തകർ എന്നിവരെയും ലോസ് ആഞ്ചൽസ് ഓർക്കസ്ട്രയെയും പരാമർശിച്ചുകൊണ്ടാണ് ഗ്ലോബൽ മ്യൂസിക് അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ ലഭിച്ച ഇരുപത്തിരായിരം എൻട്രികളിൽ നിന്നാണ് സർവേശ്വര ആൽബം മികച്ചതായി തെരഞ്ഞെടുക്കപ്പെട്ടത്. Classical, jazz, rock, blues, world, നാടോടി തുടങ്ങിയ സംഗീതങ്ങളെ കൂട്ടിയിണക്കിയാണ് ഈ ആൽബം ഒരുക്കിയിട്ടുള്ളത്. മനോജ് ജോർജ് രണ്ടാം തവണയാണ് ഗ്ലോബൽ മ്യൂസിക് അവാർഡ് നേടുന്നത്. നാല് മാസം മുമ്പ് മനോജ് ജോർജും ഫാദർ പോൾ പൂവത്തിങ്കലും ചേർന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ആൽബം ഇതിനകം പതിനൊന്ന് ലക്ഷത്തിലേറെ ആളുകളാണ് ആസ്വദിച്ചത്. വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ആൽബം പ്രകാശനം ചെയ്തത്.
സി പി എം ജനറൽ സെക്രട്ടറിയായി എം എ ബേബി തെരഞ്ഞെടുക്കപ്പെട്ടു. മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ പി ബി യോഗത്തിൽ എം എ ബേബിയുടെ പേര് അംഗീകരിച്ചു. വോട്ടെടുപ്പില്ലാതെയാണ് പി ബി എം എ ബേബിയെ നേതൃസ്ഥാനത്തേക്ക് അംഗീകരിച്ചത്. ബേബിയെ എതിർത്ത ബംഗാൾ ഘടകം പിന്നീട് പിന്മാറുകയായിരുന്നു. ഇ എം എസിന് ശേഷം C P M general secretary പദവിയിലെത്തുന്ന കേരള ഘടകത്തിൽ നിന്നുള്ളയാളാണ് എം എ ബേബി. കൊല്ലം കുണ്ടറ സ്വദേശിയാണ് എഴുപത്തിയൊന്നുകാരനായ ബേബി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.